ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു, അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളരെ അടുത്ത ഒരു സഹാബിയായിരുന്നു. പ്രവാചകനോടൊപ്പം ധാരാളം സഹവസിക്കുകയും അദ്ദേഹത്തിൽ നിന്ന് ധാരാളം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്ത ഒരു സഹാബി വര്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ പിതാവ് ഉഹുദ് യുദ്ധത്തിൽ വധിക്കപ്പെടുകയാണ്. അദ്ദേഹം രക്തസാക്ഷിയാണ് ആവുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിന് പിതാവിൽ നിന്ന് ധാരാളം കടങ്ങൾ അനന്തരമായിട്ട് ഏറ്റെടുക്കേണ്ടി വന്നു. അതുപോലെ തന്നെ 7 സഹോദരിമാർ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. തികച്ചും ദരിദ്രമായ ഒരു കുടുംബ പശ്ചാത്തലമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ എങ്ങനെയാണ് കൈപിടിച്ചുയർത്തിയത് എന്നൊക്കെ പറയുന്ന കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞ വളരെ സുപ്രധാനമായ ഒരു ഹദീസാണ് ഇന്ന് ഇസ്തിഖാറയുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ഒരു പ്രവാചക വചനം എന്ന് പറയുന്നത്. അൻ ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുമാ ഖാല, അദ്ദേഹം പറയാണ്, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യുഅല്ലിമുനൽ ഇസ്തിഖാറ ഫിൽ ഉമൂരി കുല്ലിഹ കസ്സൂറത്തി മിനൽ ഖുർആൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഇസ്തിഖാറ പഠിപ്പിക്കാറുണ്ടായിരുന്നു. ഇസ്തിഖാറ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം നന്മയെ ആഗ്രഹിക്കുക, നന്മയെ തേടുക. അത് ഞങ്ങളെ പഠിപ്പിക്കാറുണ്ടായിരുന്നു. നല്ലത് തേടുക എന്നർത്ഥം. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അതൊരു ഖുർആനിലെ ഒരു സൂറത്ത് പോലെ പഠിപ്പിക്കാറുണ്ടായിരുന്നു. അതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ആ പ്രാർത്ഥനയിലെ ഒരു വാചകം പോലും ഒരു വാക്ക് പോലും മാറ്റത്തിരുത്തലുകൾ വരുത്താതെ, ചെറിയൊരു സ്ഥലം മാത്രം, അതിനെക്കുറിച്ച് നമ്മൾ പിന്നീട് പറയാം, നമ്മൾ ഉന്നയിക്കുന്ന ആവശ്യത്തിന്റെ ആ ഒരു സ്ഥാനത്ത് ഒഴിച്ചു നിർത്തിയാൽ ബാക്കി എല്ലാ വാക്കുകളും ആ പ്രവാചകൻ പഠിപ്പിച്ച അതേ മാതൃകയിൽ തന്നെ പറയാൻ ഞങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിക്കാറുണ്ടായിരുന്നു, പഠിപ്പിക്കാറുണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറയാണ്. ആ വാചകത്തിൽ പോലും ഒരു അനുഗ്രഹമുണ്ട് എന്നർത്ഥം. അതാണ് ഖുർആനിലെ ഒരു സൂറത്ത് പോലെ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഇസ്തിഖാറ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മൾ നമ്മുടെ കാര്യങ്ങളിൽ ഒരിക്കലും എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടണം എന്നൊരവസ്ഥ ഉണ്ടാകരുത് എന്നുള്ളതാണ്. കാരണം ഇന്നത്തെ ദുനിയാവിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് എല്ലാറ്റിനും പെട്ടെന്ന് നമുക്ക് മറുപടി വേണം, പെട്ടെന്ന് ഉത്തരം കിട്ടണം, പെട്ടെന്ന് റിസൾട്ട് വേണം. പക്ഷേ ഇസ്തിഖാറ എന്ന് പറയുന്നത് അത് നമ്മൾ ഒരു ശീലമാക്കി കഴിയുമ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു അവധാനത, ഒരു പതുക്കെ സാവകാശം കാര്യങ്ങളെ ആലോചിച്ച് അള്ളാഹുവിനോട് നമ്മൾ തീരുമാനത്തിലൊരു ബർക്കത്ത് തേടി അവനോടൊരു തൗഫീഖ് ചോദിച്ച് അങ്ങനെയൊക്കെ നമ്മൾ തീരുമാനങ്ങളിലേക്ക് എത്തുന്ന ഒരു അവസ്ഥയ്ക്കാണ് വാസ്തവത്തിൽ ഇസ്തിഖാറ എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ ആളുകൾ ഇസ്തിഖാറ നടത്തുന്നത് കുറച്ച് പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ, ഒന്നുകിൽ വിവാഹം, അല്ലെങ്കിൽ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുക, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുക, അതല്ലെങ്കിൽ ഒരു ജോലി, ഏത് ജോലിയിൽ കയറണം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ്. അത്രത്തോളം ലൈഫ് ഈവന്റ് എന്ന് വിളിക്കാവുന്ന വളരെ പ്രധാനപ്പെട്ട ഈവന്റുകളിൽ, നിർണായക ഘട്ടങ്ങളിൽ, ജീവിത ഘട്ടങ്ങളിൽ മാത്രമാണ് ആളുകൾ സാധാരണഗതിയിൽ ഇസ്തിഖാറ ചോദിക്കാറുള്ളത്. പക്ഷേ അത് ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളിലും, അതാണ് ഫിൽ ഉമൂരി കുല്ലിഹ എന്ന് പറഞ്ഞല്ലോ, ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളിലും ഇസ്തിഖാറ പ്രവാചകൻ ഞങ്ങളെ പഠിപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. മറ്റൊരു സംഗതി, ഇത് ഖുർആനിലെ ഒരു സൂറത്ത് പോലെ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം, മറ്റൊരു ഉദ്ദേശം, ഇസ്തിഖാറ ഇല്ലാത്ത ജീവിതം ഖുർആൻ പാരായണം ചെയ്യപ്പെടാത്ത നമസ്കാരം പോലെയാണ് എന്ന് അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതായത് ഖുർആൻ പാരായണം ചെയ്തിട്ടില്ലെങ്കിൽ നമസ്കാരം എത്രമാത്രം ആത്മാവില്ലാത്തതായിട്ട് മാറുമോ, അത് സ്വീകരിക്കപ്പെടുകയോ സ്വീകരിക്കപ്പെടാത്ത ആ വിഷയം അതിന്റെ ഫിഖ്ഹി വശമല്ല പറയുന്നത്, മറിച്ച് നമസ്കാരത്തിന്റെ ആത്മാവ് വിശുദ്ധ ഖുർആന്റെ പാരായണമാണല്ലോ, ദുആ തന്നെയാണല്ലോ, ഫാത്തിഹ ഒരു ദുആയാണ്. അപ്പോൾ അതുപോലെയാണ് ഇസ്തിഖാറ ഇല്ലാത്ത ജീവിതം എന്ന് പറയുന്നത്. ജീവിതത്തിൽ നമുക്ക് അള്ളാഹുവിനോട് നമ്മുടെ മിക്കവാറും എല്ലാ കാര്യങ്ങളിലും നന്മയെ ചോദിക്കുന്ന ഒരവസ്ഥ ഇല്ലെങ്കിൽ അത് ഖുർആൻ ഇല്ലാത്ത നമസ്കാരം പോലെ ആയിത്തീരുമെന്ന് പണ്ഡിതന്മാർ അതിനെക്കുറിച്ചൊരു ഉപമ എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തന്നെ ഒരു വിധിയായിട്ടല്ല, മതവിധിയായിട്ടല്ല അത് പറഞ്ഞിട്ടുള്ളത് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഇനി ഇസ്തിഖാറയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം, അതൊരു മാജിക് പിൽ അല്ല, ഒരു മാന്ത്രിക ഗുളിക അല്ല. അത് കഴിക്കുമ്പോൾ അങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് തോന്നുന്ന ഒരു സംഗതിയുമല്ല അത്. അതൊരു സ്വപ്നമല്ല. ഇസ്തിഖാറ നടത്തിയത് കൊണ്ട് നമ്മൾ സ്വപ്നത്തിൽ കണ്ടുകൊള്ളണമെന്നില്ല. ചിലപ്പോഴൊക്കെ ആളുകൾ പലപ്പോഴും പല സ്വപ്നവും കാണുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് വേണ്ട സംഗതികളുമായിട്ട് നമുക്ക് നല്ല അറ്റാച്ച്മെന്റ് ഉണ്ടാവുമ്പോൾ ആ സ്വപ്നത്തിൽ കാണും. ഉദാഹരണത്തിന് വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ഇണ നമുക്ക് നല്ല അറ്റാച്ച്മെന്റ് ഉണ്ടെങ്കിൽ എപ്പോഴും സ്വപ്നത്തിൽ കാണാം. അപ്പം അത് ഇസ്തിഖാറയുടെ ഒരു വ്യാഖ്യാനമായിട്ട് അതിനെ നമ്മൾ കാണേണ്ടതില്ല. മറിച്ച് അത് നമ്മളുടെ ആ ഒരു അറ്റാച്ച്മെന്റിന്റെ ഭാഗമായി കാണുന്ന സ്വപ്നമാണ്. ചില ആളുകൾ പറയാറുണ്ട് ചില നിറങ്ങൾ നമ്മൾ കാണും എന്ന്. വേറെ ചിലർ ചില കൾട്ടുകളൊക്കെ രൂപപ്പെട്ടെങ്ങനെ വെച്ചാൽ, അതായത് യെസ് ഓർ നോ എന്ന് എഴുതിയിട്ട് നമ്മുടെ തലയണയുടെ അടിയിൽ വെക്കുകയും നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആദ്യം നമ്മുടെ കൈയെത്തുന്നത് ഏതിലാണോ അതിൽ യെസ് ആണെങ്കിൽ നോ എന്നൊക്കെ പറയുന്ന ഒരു രീതി. ഇങ്ങനെയൊന്നും അല്ല ഇസ്തിഖാറ എന്ന് നമ്മൾ മനസ്സിലാക്കണം. വാസ്തവത്തിൽ യഥാർത്ഥത്തിൽ ഇസ്തിഖാറയുടെ ഉദ്ദേശം നാം നമ്മുടെ പണി ചെയ്തതിന് ശേഷം, വേണ്ടത്ര രൂപത്തിൽ ഹോംവർക്ക് ചെയ്തതിന് ശേഷം ബാക്കി കാര്യം തീരുമാനിക്കാൻ അള്ളാഹുവിന് വിട്ടുകൊടുക്കുന്ന ഒരു തവക്കുലാണ് വാസ്തവത്തിൽ ഇസ്തിഖാറ. അതായത് കൃത്യമായ തീരുമാനത്തിലെത്താൻ നമ്മുടേതായ ഗൃഹപാഠം നമ്മൾ ചെയ്ത് എന്നതിന് ശേഷം ആ തീരുമാനം യഥാർത്ഥത്തിൽ തന്നെ അങ്ങനെയാണോ എന്ന് നമ്മളെ സഹായിക്കാൻ, നമ്മൾക്ക് അത് തോന്നിപ്പിച്ച് തരാൻ അള്ളാഹുവിനോട് ചോദിക്കുന്ന ഒരു രീതിക്കാണ് ഇസ്തിഖാറ എന്ന് പറയുന്നത്. അതായത് ഇതിൻ്റെ അകത്ത് രണ്ട് കാര്യങ്ങളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഒന്ന്, നമ്മുടേതായിട്ടുള്ള അധ്വാനം. അതായത് നമ്മുടെ ഈ വിഷയം, ഇപ്പോൾ ഒരു ഉദാഹരണത്തിനൊരു ജോലിയാണ്, ജോലി നമ്മുടെ മുന്നിലെത്തുമ്പോൾ ആ ജോലി നമുക്ക് മികച്ചതാണോ, നമുക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആണോ എന്നറിയാനുള്ള നമ്മുടെ ഒരു പരിശ്രമം, അത് നമ്മുടെ ചിന്ത, നമ്മൾ കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള നമ്മുടെ ചിന്ത. രണ്ടാമത്തത്, നമ്മൾ ആളുകളുടെ, അതിനെക്കുറിച്ച് അറിവുള്ള ആളുകളുടെ, ആ മേഖലയിൽ വിദഗ്ധരായ ആളുകളുടെ അഭിപ്രായങ്ങൾ ചോദിക്കുക, ഇസ്തിഷാറ എന്ന് പറയുക എന്ന് അതിനെക്കുറിച്ചാണ് അത്. എന്നിട്ട് അള്ളാഹുവിനോട് ചോദിക്കുക. അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ ചിലർ പറഞ്ഞിട്ടുണ്ട്, വൽ തക്കുനുൽ ഇസ്തിഷാറ ഖബലൽ ഇസ്തിഖാറ, നിങ്ങളുടെ ഇസ്തിഖാറയ്ക്ക് മുമ്പ് ഇസ്തിഷാറ വേണം. ഇസ്തിഷാറ എന്ന് പറഞ്ഞാൽ വിദഗ്ധരായിട്ടുള്ള ആളുകളുമായിട്ട് ആ വിഷയത്തിൽ നമ്മൾ ഏതൊരു പെർട്ടിക്കുലർ സംഗതിയാണോ തീരുമാനം നമുക്കെടുക്കാൻ ആശങ്കയുള്ളത്, അല്ലെങ്കിൽ തീരുമാനമെടുക്കാൻ നമുക്ക് കൺഫ്യൂഷൻ ഉള്ളത്, അതിൽ നമ്മൾ എന്ത് ചെയ്യണം, ആളുകളുമായിട്ട്, അതിൽ ആ മേഖലയിലെ വിദഗ്ധരുമായിട്ട് കൂടിയാലോചിക്കണം എന്നർത്ഥം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും അള്ളാഹു പറഞ്ഞിട്ടുള്ളത് അതാണ്, വശാവിർഹും ഫിൽ അംർ, താങ്കൾ അവരോട് കൂടിയാലോചിക്കുക. എന്നിട്ട് ഫൈദ അസംത ഫതവക്കൽ അലല്ലാഹ്, താങ്കൾ എന്നിട്ടൊരു കാര്യം, ഈ കൂടിയാലോചനയ്ക്ക് ശേഷം ഒരു കാര്യം തീരുമാനിച്ചാൽ പിന്നെ അള്ളാഹുവിനെ തവക്കുലാക്കുക. ഇമാം ഇബ്നു തൈമിയ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, ആളുകളുമായി കൂടിയാലോചിച്ചതിന് ശേഷം അള്ളാഹുവിനോട് നന്മയെ ചോദിച്ച ഒരാളും പിന്നീട് അതിന്റെ പേരിൽ ദുഃഖിക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്. ഖതാദ റളിയല്ലാഹു അൻഹു അതിനെക്കുറിച്ച് പറഞ്ഞത്, ഈ പറയുന്ന രണ്ടും ഇസ്തിഷാറയും ഇസ്തിഖാറയും നടത്തിയ ആരും തന്നെ ഒരു നല്ല തീരുമാനത്തിൽ എത്താതിരുന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനി എന്താണ്, എങ്ങനെയാണ് ഈ ഇസ്തിഖാറ നമ്മൾ നടത്തേണ്ടത് എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഇദാ ഹമ്മ അഹദുക്കും ബിൽ അംർ, നിങ്ങളിൽ ആരെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചാൽ, ഉദ്ദേശിച്ചാൽ, ഫൽ യർക റകഅതൈനി മിൻ ഗൈരിൽ ഫരീള, ഫർളല്ലാത്ത രണ്ട് റക്അത്ത് നമസ്കാരം അയാൾ നിർവഹിക്കട്ടെ. ഫർളല്ലാത്ത എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഫർളുകൾ ഏതൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. പക്ഷെ അതല്ലാത്ത ഏത് നമസ്കാരവും, ഉദാഹരണത്തിന് പള്ളിയിലെ തഹിയ്യത്ത് നമസ്കാരം, റവാത്തിബ് സുന്നത്തുകൾ, ളുഹാ നമസ്കാരം, ഇതൊക്കെ അതിനുശേഷം ആ രണ്ട് റക്അത്ത് അതിനുശേഷം അത് ജമ്മാക്കിയിട്ട് ചെയ്യാം. അതായത് തഹിയ്യത്ത് എന്നുള്ള നിലക്കും ചെയ്യാം, ഈ ഇസ്തിഖാറയ്ക്ക് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു എന്ന നിയ്യത്തോടു കൂടി ചെയ്യാം. ളുഹാ നമസ്കാരത്തിൽ അങ്ങനെ നിയ്യത്ത് വെച്ചിട്ട് ചെയ്യാം. എന്നിട്ട് ആ നമസ്കാരത്തിന് ശേഷം പിന്നീട് അവൻ പറയട്ടെ, സുമ്മൽ യഖുൽ, അവൻ പറയട്ടെ. അതായത് എന്താണ് പറയേണ്ടത്? ആ പറയുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം കൂടി, നല്ല സമയങ്ങൾ തിരഞ്ഞെടുക്കുന്നതും ഇതിൽ പ്രധാനപ്പെട്ടതാണ്. ഉദാഹരണത്തിന് ളുഹ നമസ്കാരം അല്ലെങ്കിൽ സുബഹിക്ക് മുമ്പുള്ള രണ്ടരക്കത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് നമസ്കാരമാണ്. അങ്ങനത്തെ ഏറ്റവും നല്ല സമയവും ചെയ്യാവുന്നതാണ്. അങ്ങനെ അതൊരു ഡെയിലി ഹാബിറ്റാക്കി മാറ്റുക. അതായത് ഒരു കാര്യം ഉദ്ദേശിക്കുമ്പോൾ ആ ഉദ്ദേശിച്ച ഒരു തീരുമാനത്തിലെത്തുന്നത് വരെ നിരന്തരമായിട്ടത് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, എന്നിട്ട് പറയണം സുമ്മൽ യഖുൽ, ആ രണ്ടരക്കാത്ത് നമസ്കരിച്ചതിന് ശേഷം പറയേണ്ട പ്രാർത്ഥന ഇതാണ്: അള്ളാഹുമ്മ, അള്ളാഹുവെ, ഇന്നി അസ്തഖീറുക ബിഇൽമിക, അള്ളാഹുവെ ഞാൻ നിന്റെ അറിവിനെ മുൻനിർത്തി നന്മയെ ചോദിക്കുന്നു. വ അസ്തഖ്ദിറുക ബിഖുദ്റതിക, നിന്റെ കഴിവിനെ മുൻനിർത്തി ഞാൻ നിന്റെ കഴിവ്, ആ നിന്റെ ആ ശക്തി, നിന്റെ ആ ഖദർ അത് ആവശ്യപ്പെടുന്നു. നിന്റെ ഒരു ഈ വിഷയത്തിലുള്ള എൻ്റെ ഒരു തീരുമാനം, വിധി ഞാൻ ആവശ്യപ്പെടുന്നു. വ അസ്അലുക മിൻ ഫദ്ലിക്കൽ അളീം, നിന്റെ മഹത്തായ ഔദാര്യത്തിൽ നിന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. ഫ ഇന്നക തഖ്ദിറു വലാ അഖ്ദിർ, നിനക്കാണ് കഴിവുള്ളത്, എനിക്ക് ഒന്നിനും കഴിവില്ലാത്തവനാണ് ഞാൻ. വ തഅലമു വലാ അഅലം, നിനക്ക് എല്ലാം അറിയാം, എനിക്ക് യാതൊന്നും അറിയുകയില്ല. വ അൻത അല്ലാമുൽ ഗുയൂബ്, നീ എല്ലാ അദൃശ്യമായ സംഗതികളും അറിയുന്നവനാണ്. ഈ പ്രാർത്ഥന ഇനിയുണ്ട്, ഞാൻ അതിനെക്കുറിച്ച് പറയാം, അതിൻ്റെ അർത്ഥവും വിശദീകരണവും പറയാം. പക്ഷെ അതിനുമുമ്പ് ഈ പറഞ്ഞ ഇതുവരെ പറഞ്ഞ സംഗതികളെക്കുറിച്ച്, ഇത് ഈ ഇസ്തിഖാറത്തിന്റെ ഒരു മുഖൗരിയാണ്. ഒന്നാമത് നമ്മൾ അള്ളാഹുവിൻ്റെ ഇൽമിനെ മുൻനിർത്തിയാണ് ചോദിക്കുന്നത്. കാരണം നമുക്ക് എത്ര വിവരമുണ്ടെങ്കിലും, നമ്മൾ എത്ര ആളുകളോട് കൂടിയാലോചിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ അറിവിനും മറ്റുള്ളവരുടെ അറിവിനുമൊക്കെ, മറ്റുള്ളവരുടെ വിദഗ്ധമായ അഭിപ്രായങ്ങൾക്കുമൊക്കെ ഒരു പരിധിയുണ്ട്, പരിമിതിയുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കഴിവുകൾക്ക്, വൈദഗ്ധ്യത്തിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ വിഷയങ്ങളിലൊക്കെ അള്ളാഹുവിൻ്റെ അറിവിനെ മുൻനിർത്തി നമ്മൾ ചോദിക്കുകയാണ്. അവൻ്റെ ഔദാര്യത്തിൽ നമ്മൾ ചോദിക്കുകയാണ്. അവനാണ് എല്ലാറ്റിനും കഴിവുള്ളവൻ. നമുക്ക് അത്രത്തോളം കഴിവ്, നമുക്ക് ചിലതൊക്കെ കഴിയും, പക്ഷേ നമ്മുടെ കഴിവിനപ്പുറത്താണ് അള്ളാഹുവിൻ്റെ കഴിവ്. പരിമിതമായ നമ്മുടെ കഴിവുകൾക്കപ്പുറത്ത് അപരിമേയമായ പരിധികളില്ലാത്ത കഴിവുകളുള്ള നാഥനോട് അവൻ്റെ കഴിവിൽ നിന്ന് നമ്മൾ ചോദിക്കുന്നു. അതിനേക്കാളും പ്രധാനം, നമുക്ക് അറിയാം പലതും, പക്ഷെ നമുക്ക് അൺസീനായിട്ടുള്ള ഗൈബ്, അതിൻ്റെ ജമ്മാണ് ഗുയൂബ്, അദൃശ്യമായ പല സംഗതികളുണ്ട്. നമ്മളൊരു തീരുമാനം എടുത്തു കഴിയുമ്പോൾ ആ തീരുമാനം നടപ്പിലാക്കി വരുമ്പോൾ പലതരം പ്രശ്നങ്ങൾ അതിൻ്റെ മുന്നിൽ വരും. അതിനെക്കുറിച്ചൊക്കെ ഇപ്പോഴേ നമുക്കറിയില്ല. അതൊക്കെ മുൻകൂട്ടി അറിയാൻ കഴിയുന്നവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് ആ വിഷയങ്ങളൊക്കെ ഈ ഞാൻ എടുക്കാൻ പോകുന്ന തീരുമാനത്തിൽ വരുന്ന ഇനി വന്നേക്കാവുന്ന എല്ലാ സംഗതികളെക്കുറിച്ചും നിനക്കാണ് നാഥ നന്നായിട്ട് അറിയുന്നത് എന്ന് പറഞ്ഞിട്ട് ആ മുഖവുര പറഞ്ഞിട്ട് നമ്മൾ ചോദിക്കണം. അള്ളാഹുമ്മ, വീണ്ടും ദുആയിലേക്ക് നമ്മൾ മടങ്ങി വരണം. അള്ളാഹുമ്മ, അള്ളാഹുവെ, ഇൻകുന്ത തഅലമു, നിനക്കറിയാമെങ്കിൽ, അന്ന ഹാദൽ അംർ, ഈ കാര്യം, ഇവിടെ ഈ കാര്യം എന്നുള്ളിടത്ത് വേണമെങ്കിൽ നമ്മുടെ ആവശ്യം നമുക്ക് അറബിയിൽ അത് പറയാൻ പറ്റുമെങ്കിൽ അങ്ങനെ പറയാം. അല്ലെങ്കിൽ നമ്മൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഏതാണോ തീരുമാനം വേണ്ടത്, അതിനെ മുൻനിർത്തി അത് മനസ്സിൽ ഉദ്ദേശിച്ചിട്ട് ഹാദൽ അമ്ർ എന്ന് തന്നെ പറഞ്ഞാലും മതിയാകുന്നതാണ്. അതുകൊണ്ടാണ് ഈ ദുആയിൽ ഇതിലെ വാക്കുകൾ മാറ്റം വരുത്തരുത് എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം അവിടെയാണ്. ഇൻകുത്ത തഅലം, അള്ളാഹുവെ നിനക്കറിയാമെങ്കിൽ, അന്ന ഹാദൽ അംറ ഖൈറുൻ ലി, എൻ്റെ ഈ കാര്യം നിനക്ക് അറിയാമെങ്കിൽ അതെനിക്ക് ഉത്തമമാണ് എന്നറിയാമെങ്കിൽ, ഫി ദീനി, എൻ്റെ ദീനിൻ്റെ വിഷയത്തിൽ, വ മആഷി, എൻ്റെ ഉപജീവനത്തിൻ്റെ കാര്യത്തിൽ, വ ആഖിബത്തി അംരി, എൻ്റെ എല്ലാ കാര്യങ്ങളുടെയും അന്തിമമായ പരിണതിയിൽ ഈ പറയുന്നതൊക്കെ എനിക്ക് ഉത്തമമാണ് എന്ന് നിന്റെ അറിവിലുണ്ടെങ്കിൽ, ഫഖ്ദിർഹുലി, അത് നീ എനിക്ക് നിശ്ചയിച്ച് തരണം. വയസ്സിർഹുലി, അത് നീ എനിക്ക് എളുപ്പമാക്കി തരണം. സുമ്മ ബാരിക് ലി ഫീഹി, പിന്നെ അതിൽ നീ എനിക്ക് ബർക്കത്ത് ചൊരിയണം, അനുഗ്രഹം ചൊരിയണം. ഇതാണ് ഇതിൻ്റെ ഒന്നാമത്തെ ഭാഗം ഈ പ്രാർത്ഥനയുടെ. അതായത് നമ്മൾ ഈ കാര്യം നമ്മൾ ചെയ്യാൻ പോകുന്ന, ഉദാഹരണത്തിന് വിവാഹമാകട്ടെ, ജോലിയാകട്ടെ, നമ്മുടെ എഡ്യൂക്കേഷൻ്റെ വിഷയമാകട്ടെ, എന്തും ആകട്ടെ, ജീവിതത്തിൽ ഒരു സ്ഥലം വാങ്ങിക്കുന്ന കാര്യമാകട്ടെ, വീട് പണിയുന്ന കാര്യമാകട്ടെ, ഒരു വാഹനം എടുക്കുന്ന കാര്യമാകട്ടെ, എന്തും ആകട്ടെ, ഇതിലൊക്കെ തന്നെ നിനക്കറിയാമെങ്കിൽ എൻ്റെ ദീനിൻ്റെ വിഷയത്തിൽ ഒന്നാമത് പരിഗണിക്കേണ്ടത് എല്ലാ വിഷയത്തിലും ഈ സംഗതി കൊണ്ട് എൻ്റെ ദീനിനൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്, ദീനിലൊരു കോംപ്രമൈസ്. കാരണം ദീനിൽ ഉപദ്രവം ഉണ്ടായിട്ട് ദുനിയാവിൽ എത്ര നന്മ നമുക്കുണ്ടായാലും കാര്യമില്ല. അത് നമ്മൾ അന്തിമമായി നമ്മുടെ നാശത്തിലും പരാജയത്തിലുമാണ് കലാശിക്കുക. അതുകൊണ്ട് ദീനിൻ്റെ വിഷയത്തിൽ, മആഷി, പിന്നെ നമ്മുടെ ഉപജീവനത്തിൻ്റെ വിഷയത്തിൽ ലൈവ്ലിഹുഡ്, ആഖിബത്തി അംരി, എല്ലാ കാര്യങ്ങളുടെയും അന്തിമമായ കോൺസിക്വൻസ് അത് നമുക്കറിഞ്ഞൂടല്ലോ. ഇതിൻ്റെ അന്തിമ ഫലം, അനന്തരഫലം, അത് ഇഹലോകത്തെ കാര്യത്തിൽ അനന്തരഫലമാകാം, അല്ലെങ്കിൽ പരലോകത്തെത്തുമ്പോൾ ഇതിൻ്റെ അനന്തരഫലം അതും ആകാം. ഇതിലൊക്കെ നിനക്കറിയാമെങ്കിൽ, ഈ കാര്യം നന്മയാണെന്ന് നിനക്കറിയാമെങ്കിൽ മൂന്ന് കാര്യമാണ് അള്ളാഹുവിനോട് നമ്മൾ ആവശ്യപ്പെടുന്നത്. എങ്കിൽ അത് നീ എനിക്ക് നിശ്ചയിച്ചു തരണം, ആ കാര്യം എനിക്ക് ഞാൻ ഉദ്ദേശിച്ച രൂപത്തിൽ നടപ്പാക്കാനുള്ള ഒരു തൗഫീക്ക് തരണം, എന്നിട്ട് അതെനിക്ക് എളുപ്പമാക്കി തരണം. പിന്നെ അതിൽ നിന്റെ ബർക്കത്ത് വേണം. കാരണം എല്ലാ കാര്യങ്ങളിലും ഒരു അള്ളാഹുവിൻ്റെ ബർക്കത്ത് ഉണ്ടാകുമ്പോഴാണ് അത് അന്തിമമായിട്ട് നമുക്ക് ഗുണകരമായിട്ട് മാറുക. അതാണ് ഇതിൻ്റെ ആദ്യത്തെ ഭാഗം. രണ്ടാമത്തെ ഭാഗം, ഇൻകുന്ത തഅലം, നിനക്കറിയാമെങ്കിൽ നാദ, ഇൻ അന്ന ഹാദൽ അംർ, ഈ കാര്യം ഷെറുൻ ലി, എനിക്ക് കുഴപ്പമുള്ളതാണെങ്കിൽ, ഫി ദീനി, എൻ്റെ ദീനിൻ്റെ വിഷയത്തിൽ, വ മആഷി, എൻ്റെ ഉപജീവനത്തിൻ്റെ വിഷയത്തിൽ, വ ആഖിബത്തി അംരി, എൻ്റെ അന്തിമമായ പരിണതിയിലും ഇത് അന്തിമമായ അനന്തരഫലത്തിലും ഇത് ദോഷകരമാണെങ്കിൽ, ഫസ്രിഫ്ഹു അന്നി, എന്നിൽ നിന്ന് നീ അതിനെ തട്ടിക്കളയണം. വസ്രിഫ്നി അൻഹു, എന്നിൽ നിന്ന് അത് നീ തട്ടിക്കളയണം, എന്നെ അതിൽ നിന്നും നീ തിരിച്ചു കളയണം. വഖദിർ ലിൽ ഖൈറ ഹൈസുഖാൻ, എന്നിട്ട് എനിക്ക് നന്മ എവിടെയാണോ ഉള്ളത് അതിലേക്ക് നീ എത്തിക്കണം. സുമ്മ അർദിനി ബിഹി, പിന്നീട് അതിലെനിക്കൊരു തൃപ്തി ഉണ്ടാക്കി തരണം. അപ്പൊ ഇവിടെ ഈ രണ്ടാമത്തെ ഭാഗത്ത് പറയുന്നത്, അള്ളാഹുവെ, ഈ കാര്യം ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഒന്നാമതെൻ്റെ ദീനിൻ്റെ വിഷയത്തിൽ, പിന്നെ എൻ്റെ ഉപജീവനത്തിൻ്റെ വിഷയത്തിൽ, പിന്നെ എൻ്റെ സർവ്വ കാര്യങ്ങളുടെയും അനന്തരമായ ഫലം, ഇതൊക്കെ എനിക്ക് ദോഷകരമാണെങ്കിൽ രണ്ട് കാര്യമാണ് ആദ്യം പറയുന്നത്. ഒന്ന്, ഫസ്രിഫ് ഹു അന്നി, എന്നെ ഇതിൽ ഈ അവസ്ഥ, ഈ കാര്യം എന്നിൽ നിന്ന് നീ മാറ്റിക്കളയണം എന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമാണ്. ഫസ്രിഫ്നി അൻഹു, എന്നെ അതിൽ നിന്നും മാറ്റിക്കളയണം എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ചിലപ്പോൾ അള്ളാഹു ഒരു കാര്യം നമുക്ക് വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ടാകാം, നമ്മളത് തിരഞ്ഞെടുത്തു, പക്ഷേ പിന്നെ ഇടക്കിടക്ക് അത് രണ്ടാമത് വീണ്ടും വീണ്ടും അത് ശരിയായില്ലല്ലോ എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാം. അതിനെക്കുറിച്ചാണ് എന്നെ അതിൽ നിന്നും മാറ്റിത്തരണേ എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അതായത് ആ കാര്യം അള്ളാഹു നമ്മിൽ നിന്ന് മാറ്റി നമ്മളതനുസരിച്ച് തീരുമാനിച്ചു. ഉദാഹരണത്തിനൊരു വിവാഹം വേണ്ടാന്ന് വെച്ചു, അല്ലെങ്കിൽ ഒരു ജോലി വേണ്ടാന്ന് വെച്ചു, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും അതിലേക്ക് ആഗ്രഹിച്ചു പോകാം സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് വസ്രിഫ്നി അൻഹു എന്ന് പറയുന്നത്. പിന്നെ പറയുന്നത് വഖദിർലിൽ ഖൈറ ഹൈസുഖാൻ, എവിടെയാണോ നന്മ. അപ്പൊ ഈ കാര്യം എന്നിൽ നിന്ന് മാറ്റിക്കളയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന് പകരം ഒരു നന്മ നീ എനിക്ക് എത്തിച്ചു തരണം. എന്നിട്ട് സുമ്മ അർളിനി ബിഹി, ഇതിലൊക്കെ എനിക്കൊരു തൃപ്തി ഉണ്ടാകണം. കാരണം ചില കാര്യങ്ങൾ നമ്മൾ വേണ്ടാന്ന് വെച്ചാലും അതൊരു തൃപ്തിയോടുകൂടെ വേണ്ടാന്ന് വെച്ചതാവൂല, പിന്നെയും പിന്നെയും നമുക്ക് ഒരു തൃപ്തിയില്ലാത്ത അവസ്ഥ ഉണ്ടാവും. അത് മാറ്റിത്തരണം എന്നാണ് പറയുന്നത്. ഇപ്പൊ ഇവിടെ നമ്മുടെ തീരുമാനങ്ങളുടെ അനന്തരഫലം, അതിനെക്കുറിച്ച് നമുക്ക് അറിയാത്ത ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഈ ആഖിബത്ത് അമ്ർ എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ മതിമഹത്തായ അനുഗ്രഹം നമ്മൾ ചോദിക്കുന്ന ഒരു സംഗതിയാണ്, ഒരു തവക്കുലാണ് വാസ്തവത്തിൽ ഇത്. അപ്പോൾ ഈ ഇസ്തിഖാറ, ഇതാണ് ഇസ്തിഖാറ. ഈ പ്രാർത്ഥന ഞാനത് ഇതിൽ ഒരു അതിൻ്റെ ടെക്സ്റ്റ് ഇൻഷാ അല്ലാഹ് ഈ ഗ്രൂപ്പിൽ ഞാനത് ഇടാം. ഇതിൻ്റെ നമ്മൾ സാധാരണഗതിയിൽ ഇത് എത്ര പ്രാവശ്യം ചോദിക്കണം? ഇപ്പോൾ ഒരു കാര്യം നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ എത്ര പ്രാവശ്യം ഇത് ചോദിക്കണം എന്ന് പലപ്പോഴും ആളുകൾ സംശയം പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷെ അതിനൊരു ലിമിറ്റ് ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇതൊരു നിത്യ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റണം എന്ന് മാത്രമല്ല, ഇത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും, ഈ ഇസ്തിഖാറ നടത്തി കഴിഞ്ഞാലും നമ്മൾ നമ്മുടെ തീരുമാനങ്ങൾ എടുക്കുന്ന മറ്റ് കാര്യങ്ങളിലേക്ക് മടങ്ങി പോവുകയും ചെയ്യണം. അതായത് ഇസ്തിഷാറ നടത്തണം, നമ്മുടെ ഗവേഷണ ബുദ്ധി ഉപയോഗിക്കണം, റിസർച്ച് നടത്തണം, ഇതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് എന്താണോ തീരുമാനിച്ചത് അതിൽ നന്മയുണ്ട് എന്ന് നമ്മൾ തീർച്ചയായിട്ടും വിശ്വസിക്കുകയും വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് കൂടി പറഞ്ഞിട്ട് ഇത് ഞാൻ അവസാനിപ്പിക്കാം. മാ ഉഅ്തി അഹദുൻ അർബഅതൻ ഫമുനിഅ അർബഅ മാ ഉഅ്തിയ, അതായത് ഒരാള് നാല് കാര്യങ്ങൾ നൽകപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ മാ ഉഅ്തിയ മാ ഊതി അഹദുൻ അർബഅത്തുൻ ഫമുനി അർബഅത്ത്, ഒരാൾക്ക് 4 കാര്യങ്ങൾ നൽകപ്പെട്ട് കഴിഞ്ഞാൽ മറ്റ് 4 കാര്യങ്ങൾ തീർച്ചയായിട്ടും അതിനോടൊപ്പം നൽകപ്പെടുക തന്നെ ചെയ്യും. ഒന്നാണ്, അങ്ങനെ അല്ലാതെ മറ്റൊരാളുമില്ല എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. മാ ഊതി അഹദുന ശുക്ർ ഫമുൻ അസിയാദ, ഒരാൾക്ക് ശുക്ർ നൽകപ്പെട്ടിട്ടില്ല, അങ്ങനെ അതിലാധിക്യം തടയപ്പെട്ട ഒരവസ്ഥയിൽ ഉണ്ടാകില്ല. അതായത് ഒരാൾക്ക് ശുക്ർ പറയാനുള്ളൊരു മനസ്സ്, ഗ്രാറ്റിറ്റ്യൂഡിന്റെ ഒരു മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലയാൾക്ക് ആധിക്യം വർദ്ധിപ്പിച്ചു അതായത് കൂടുതൽ അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു കൊടുക്കുന്ന അവസ്ഥ ഉണ്ടാകും. കാരണം അള്ളാഹു പറയുന്നു, ല ഇൻ ഷക്കർത്തും ല അസീദന്നക്കും, നിങ്ങൾ നന്ദി കാണിച്ചാൽ നിങ്ങൾക്ക് നാം വർദ്ധിപ്പിച്ചു തരും. വമാ ഓതി അഹദുന ദുആ ഫമുനി അൽ ഇജാബ, ദുആ ഒരാൾക്ക് നൽകപ്പെട്ടിട്ടില്ല, അങ്ങനെ നൽകപ്പെട്ടതിന് ശേഷം ആ പ്രാർത്ഥനയുടെ ഉത്തരം നൽകിയിട്ടല്ലാതെ. ലിഅന്നല്ലാഹ യഖൂൽ, കാരണം അള്ളാഹു പറയുന്നു, ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ പ്രാർത്ഥിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. വമാ ഉതി അഹദുൽ ഇസ്തിഗ്ഫാർ ഫമുനി അൽ മഗ്ഫിറ, ഇസ്തിഗ്ഫാർ നൽകപ്പെട്ടിട്ടുള്ളവർക്കൊക്കെ മഗ്ഫിറത്ത് നൽകപ്പെട്ടിട്ടുണ്ട്. ലിഅന്നല്ലാഹ യഖൂൽ, അള്ളാഹു പറയാണ്, ഇസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ, നിങ്ങൾ നിങ്ങളുടെ നാഥനോട് ഇസ്തിഗ്ഫാർ നടത്തുക, തീർച്ചയായും അവനെ നിങ്ങൾക്ക് പാപങ്ങൾ പൊറുക്കുന്നവനായി കാണാൻ പറ്റും. വമാ ഉഅതി അഹദുന തൗബത ഫമുനിഅ തഖബ്ബുൽ, തൗബ ആർ ചെയ്തുവോ അവൻ തീർച്ചയായും ആ തൗബ അള്ളാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും. ലിഅന്നല്ലാഹ യഖൂൽ വഹുവല്ലദി യഖ്ബലു തൗബത അൻ ഇബാദി, അവനാണ് തൻ്റെ അടിമകളിൽ നിന്ന് തൗബ സ്വീകരിക്കുന്നവൻ. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ലത് നൽകുന്ന ഏറ്റവും നല്ല തീരുമാനങ്ങൾ ജീവിതത്തിലെടുക്കാൻ കഴിയുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.